എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വിശ്വസിക്കാൻ പറ്റുന്നത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതായത് ഞാൻ എന്നിൽ പരീക്ഷണം നടത്തിയിട്ടായിരിക്കും നിങ്ങളിലേക്ക് അത് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇത് നല്ല റിസൾട്ട് തരുന്നുണ്ട്. ഫസ്റ്റ് യൂസിൽ തന്നെ ഇത് റിസൾട്ട് തരുന്നുണ്ട്. ഞാനൊരു ബ്രൈറ്റൻ എഫക്റ്റ് തരുന്നുണ്ട് guys. Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഇന്നൊരു ഫേസ് പാക്കിന്റെ വീഡിയോ ആണ്. ഓണമൊക്കെ അല്ലേ, നമുക്ക് കുറച്ച് ബ്രൈറ്റ് ഒക്കെ ആവണ്ടേ. അപ്പം ഒരു പൊടിക്കെങ്കിലും നമ്മുടെ ആ ഒരു കരുവാളിപ്പൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, ഓണം ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ജസ്റ്റ് ഇത് ഞാൻ ഒരാഴ്ച മുന്നേ പരിചയപ്പെടുത്തേണ്ടായിരുന്നു. ഒരാഴ്ച ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ആ ഒരു കരുവാളിപ്പ് അൺഇവൻ സ്കിൻ ടോണൊക്കെ ഒന്ന് മാറ്റിയിട്ട് അടിപൊളി ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ഗെയ്സ്. പാക്ക് തയ്യാറാക്കാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് കാണിച്ചു തരാം ഗെയ്സ്. ആദ്യം തന്നെ നമുക്ക് ഒരു സ്പൂൺ ഉഴുന്ന് വേണം. നിങ്ങൾക്ക് കയ്യിലോ കാലിലൊക്കെ തേക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉഴുന്നെടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഉഴുന്ന് ഞാൻ കഴുകി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കഴുകി വെച്ചിരിക്കുന്ന ഉഴുന്നാണ് എടുക്കേണ്ടത്. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം ഉഴുന്ന് ബ്രൈറ്റൻ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണെന്ന്. അപ്പൊ അതേപോലെ തന്നെ ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന വേറൊരു ഇൻഗ്രീഡിയന്റ് ആണ് മിൽക്ക്. നമ്മുടെ മുഖം ക്ലെൻസ് ചെയ്യാനും ഒക്കെ നമുക്ക് മിൽക്ക് ഉപയോഗിക്കാം. മിക്ക പാക്കുകളിലും പാല് ചേർത്ത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും. അതുകൊണ്ട് പാലിന് നമുക്ക് കളർ വെപ്പിക്കാം, അൺഇവൻ സ്കിൻ ടോൺ ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഗെയ്സ്.
അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഉഴുന്നിലേക്ക് അഞ്ച് സ്പൂൺ പാലൊഴിച്ച് വെക്കണം.
ഒരു സ്പൂൺ നമുക്കിനി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കണം. ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് വേണം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ. അപ്പം അങ്ങനെ സോക്ക് ചെയ്ത് വെച്ച ഉഴുന്നും പാലും ഒക്കെയാണിത്. ഇത് നമുക്കൊന്ന് അരച്ചിട്ട് വരാം. അങ്ങ് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നും ഈ ഒരു ഫേസ് പാക്ക് ഇത് കേട്ടോ. അപ്പൊ നമുക്കിത് ഒരു ഏഴ് ദിവസമൊക്കെ അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് രണ്ട് ഷെയ്ഡൊന്ന് വ്യത്യാസം കിട്ടും. വെളുത്തുടുത്ത് വെള്ളപ്പാറ്റെ പോലെ ആവുന്നൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തുമില്ല, അങ്ങനെ ആകത്തുമില്ല. അങ്ങനെയൊക്കെ ആവണമെങ്കിൽ വല്ല കെമിക്കൽ ട്രീറ്റ്മെന്റുകളും ചെയ്യണം. ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേന് ഇതൊന്ന് ഉണങ്ങി തുടങ്ങും. ഉണങ്ങി ഭയങ്കരമായിട്ട് വലിഞ്ഞു മുറുകാൻ വേണ്ടി നമുക്ക് നിൽക്കണ്ട, അതിന് മുന്നേ വാഷ് ഔട്ട് ചെയ്ത് കളയാം ഗെയ്സ്. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഇട്ടിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട്
അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ടല്ലോ ഗെയ്സ്. ഇത് കണ്ടോ, നല്ലൊരു ബ്രൈറ്റൻ എഫക്റ്റ് തരുന്നുണ്ട് ഗെയ്സ്. വാവ്.
ഇത് സൂപ്പറായിട്ടുണ്ട് ഗെയ്സ്, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഗെയ്സ്. ഇതൊരു നല്ലൊരു ഫേസ് പാക്കാണ്. ഏഴ് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഇടുവാണെങ്കിൽ അടിപൊളിയായിട്ട് വെളുക്കും ഗെയ്സ്.
ഗെയ്സ്, ഞാനിപ്പം ഫുള്ളായിട്ട് മുഖമൊന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് നല്ലൊരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ കറുപ്പൊക്കെ ഒന്ന് കുറഞ്ഞതുപോലെ തോന്നിയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ഫേസ് പാക്ക് ആയിരിക്കും. നിങ്ങൾ ഒരു ഏഴ് ദിവസം ഒരു ഇരുപത് മിനിറ്റ് ഇതിന് വേണ്ടിയിട്ടൊന്ന് ചിലവഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നല്ലൊരു കോൺഫിഡൻസും പിന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാനും പറ്റും ഗെയ്സ്. അപ്പം നിങ്ങളിപ്പം പറയും വെളുപ്പിലല്ല കറുപ്പാണെങ്കിലും സൗന്ദര്യം ഉണ്ടെന്ന്. ഓക്കെ, അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. ഞാനും കറുത്തയാണ് കേട്ടോ. ഞാൻ ഡസ്കി ഡാർക്ക് സ്കിൻ ടൈപ്പ് തന്നെയാണ് എൻ്റേത്. പക്ഷേ നമ്മൾ ആ ഒരു എന്താ പറയുക ആ ഒരു കരുവാളിപ്പൊക്കെ ഒന്ന് മാറി നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ സൺഡേയിൽ ഞാൻ സ്റ്റുഡിയോയിൽ പോയപ്പോൾ ഒരു ഷീറ്റ് മാസ്ക് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഭയങ്കരമായിട്ട് സ്കിൻ ടോൺ അങ്ങ് ഡള്ളായിട്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പം ഡള്ളായിട്ടിരിക്കുകയാണ്, കണ്ണിൻ്റെ ചുറ്റുമാണെങ്കിൽ ഭയങ്കര ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇട്ടപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ നല്ലൊരു ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ഫ്രണ്ട്സിനും നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വിശ്വസിക്കാൻ പറ്റുന്നത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതായത് ഞാൻ എന്നിൽ പരീക്ഷണം നടത്തിയിട്ടായിരിക്കും നിങ്ങളിലേക്ക് അത് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇത് നല്ല റിസൾട്ട് തരുന്നുണ്ട്. ഫസ്റ്റ് യൂസിൽ തന്നെ ഇത് റിസൾട്ട് തരുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിച്ച ഈ ഒരു ഫേസ് പാക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്തോളൂ. നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.